വെല്ലുവിളികളെ നേരിടാനും തന്ത്രങ്ങൾ ഒരുക്കാനും അതുവഴി നല്ലൊരു ഗെയിം കളിക്കാനും അവർ എത്തിയിരിക്കുകയാണ്. ആറുപേരാണ് ഒറ്റ ദിവസം കൊണ്ട് പുതിയതായി എത്തിയിരിക്കുന്നത്. ബിഗ് ബോസിൽ പുതിയ കളികൾ കളിച്ച് മുന്നേറാൻ തന്നെയാണ് അവരുടെ ലക്ഷ്യം. Bigg Boss Malayalam reality show season സിക്സിൽ പുതിയൊരു മാറ്റം കുറിക്കാൻ എത്തിയ ആദ്യ താരം I T പ്രൊഫഷണലും മോഡലുമായ അഭിഷേക് ജയദീപ്. പൂനെയിൽ നിന്നും വരുന്ന അഭിഷേക് തൃശൂർ സ്വദേശിയാണ്. ജോലിക്കൊപ്പം മോഡലിംഗും ചെയ്യുന്നുണ്ട്. നന്നായി സംസാരിക്കാനും പെരുമാറാനുമുള്ള കഴിവുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് വേറിട്ടു നിൽക്കുന്ന വ്യക്തിത്വമാണ് അഭിഷേക്.
Number two D J seven.
പ്രമുഖ ഡി ജെ അവതാരകൻ, കൊറിയോഗ്രാഫർ എന്നീ നിലകളിൽ പ്രശസ്തനാണ് ഇദ്ദേഹം. മ്യൂസിക്കിനോടും സ്റ്റേജിനോടും ഉള്ള അഭിനിവേശം അദ്ദേഹത്തെ ഡി ജെ ആക്കി മാറ്റുകയും ലോകമെമ്പാടുമുള്ള ഇരുന്നൂറ്റി അൻപതിലധികം സ്റ്റേജുകളിൽ ഡി ജെ പ്രകടനം നടത്തുകയും ചെയ്ത ഇദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. നല്ലൊരു എന്റർടൈൻമെന്റ് നമുക്ക് പ്രതീക്ഷിക്കാം.
Number three.
Wild card എൻട്രികളിലെ ആദ്യ വനിത തൃശൂർ സ്വദേശി നന്ദന. വളരെ വേഗത്തിലും ചടുലമായും സംസാരിക്കുന്ന നന്ദൻ നിലവിൽ അക്കൗണ്ടിംഗ് പഠിക്കുകയാണ്. ഒപ്പം പാർട്ട് ടൈം ജോലിയും ചെയ്യുന്നു. ആത്മവിശ്വാസത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും അതുല്യമായ വ്യക്തിത്വം. കഠിനാധ്വാനി, എല്ലാവരെയും ആകർഷിക്കാൻ കഴിയുന്ന വ്യക്തിത്വത്തിന് ഉടമയാണ് തൃശൂരിൽ നിന്ന് വരുന്ന നന്ദന.
Number four.
Abhishek Sreekumar. അചഞ്ചലമായ ലക്ഷ്യബോധ്യത്തോടെ നിലകൊള്ളുന്ന വ്യക്തി. അഭിനേതാവാണ്, വ്യവസായിയാണ്. ബിഗ് ബോസ് വീട്ടിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ദൃഢനിശ്ചയത്തിൽ കളിച്ച് മുന്നേറാൻ വന്നിരിക്കുന്ന മറ്റൊരു മത്സരാർത്ഥിയാണ് പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന അഭിഷേക് ശ്രീകുമാർ. ബിടെക് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയിട്ടുണ്ട്. ഡിജിറ്റൽ സ്ട്രാറ്റജിക് മാർക്കറ്റിംഗ് അനലിറ്റിക്സിലും പഠനം നടത്തിയിട്ടുണ്ട് എന്നും പ്രൊഫൈൽ വീഡിയോയിൽ അഭിഷേക് ശ്രീകുമാർ വ്യക്തമാക്കി. സ്വന്തമായി ഗാരേജ് നടത്തുകയും ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ അഭിഷേക് ശ്രീകുമാർ മടി എന്ന സിനിമയിലും വേഷമിട്ടിട്ടുണ്ടെന്നും വ്യക്തമാക്കി. ഒറിജിനലായി നിൽക്കാനാണ് ബിഗ് ബോസ് ഷോയിൽ ഉദ്ദേശിക്കുന്നത് എന്നും അഭിഷേക് ശ്രീകുമാർ തന്നെ പരിചയപ്പെടുത്തിയപ്പോൾ വ്യക്തമാക്കി. താൻ കുറച്ച് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും വൈൽഡ് കാർഡ് എൻട്രിയായെത്തിയപ്പോൾ അഭിഷേക് വ്യക്തമാക്കി. ബിഗ് ബോസിൽ നോറയാണ് ഇഷ്ടമുള്ളതെന്നും പറയുന്നു അഭിഷേക്. എന്തായാലും നോറ വെട്ടിത്തുറന്ന് പറയുന്നയാളാണ്. ടാർജറ്റ് ജാൻമണിയെ ആയിരിക്കും എന്നും പറയുന്ന അഭിഷേക് ശ്രീകുമാർ ജെൻഡർ കാറ്റിറക്കുന്നവരെ തനിക്ക് ഇഷ്ടമല്ലെന്നും വ്യക്തമാക്കുന്നു. ഇഷിയെക്കൊണ്ട് ബിഗ് ബോസിൽ കാര്യമില്ലെന്നും പറയുന്ന അഭിഷേക് ശ്രീകുമാർ ബിഗ് ബോസ് ഷോയിൽ എങ്ങനെയായിരിക്കുമെന്ന് വ്യക്തമാകാൻ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.
Number five.
പൂജാ കൃഷ്ണൻ വിശാലമായ വ്യക്തിത്വത്തിലൂടെ സോഷ്യൽ മീഡിയ അഭിമുഖങ്ങളുടെ ലോകത്തെ നിറസാന്നിധ്യം. രസകരമായി അഭിമുഖം ചെയ്യുന്നതിലൂടെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം നേടി മനോഹരമായ പെരുമാറ്റവും കൊണ്ട് ഓരോ ആശയവിനിമയവും ആകർഷകമാക്കുന്ന ഉത്തരവാദിത്വവും തിരിച്ചറിയുന്ന വ്യക്തിത്വമാണ് പൂജാ കൃഷ്ണൻ.
Number six.
Sai Krishna, YouTuber, social media influencer. ഏതൊരു കാര്യത്തിലും നിഷ്പക്ഷമായ നിലപാട് നിലനിർത്തുന്ന വ്യക്തി, ആകർഷകമായ വ്യക്തിത്വം എന്നിവയാൽ അദ്ദേഹം ഈ ബിഗ് ബോസ് വീട്ടിലെ തന്റെ മത്സരാർത്ഥികളിലും കാഴ്ചകളിലും ഒരുപോലെ സ്വാധീനം ചെലുത്തും എന്ന് നമുക്ക് വിശ്വസിക്കാം. മലപ്പുറം ആണ് സ്വദേശം. സീക്രട്ട് ഏജന്റ് എന്ന പേരിലാണ് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത്.